എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്നലെ ജുബിതയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. ജുബിത ആരാണെന്ന് ചോദിച്ചാൽ ന്യൂസ് 18 വന്നിട്ട് ഒരു ബൈറ്റ് കൊടുത്തിരുന്നു. എന്തായിരുന്നു ചോദിച്ചാൽ, ഇതുവരെ മലയാള സിനിമ hemacommittee റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരൊറ്റ ഒരു നടിമാർ പോലും ഒരാളുടെ പേര് പറയാൻ ധൈര്യം കാണിച്ചിട്ടില്ല. അവർക്ക് അവിടെ പീഡനമേറ്റ്, ഇവിടെ പീഡനമേറ്റ, വാതിലെ മുട്ടി, അത് ഇത് എല്ലാം പറയും, പക്ഷേ ആളുടെ പേര് പറയില്ല. പക്ഷേ ജുബിത അങ്ങനെയല്ല, വളരെ വ്യക്തമായിട്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു. അതിലാണ് ആ കുട്ടിയെ സ്വരം ഇടറി കണ്ണ് നിറഞ്ഞാണ് പറഞ്ഞെങ്കിൽ ആ കുട്ടിയുടെ തിരക്കഥാകൃത്താണ്, അഭിനയിച്ചിട്ടുണ്ട്. സാജു കുര്യൻ്റെ വൈഫായിട്ട് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. എല്ലാവരും ശരീരമാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ശരീരം ആവശ്യപ്പെട്ട ആരായിരുന്നു വെച്ചാൽ നമ്മുടെ എല്ലാ സങ്കല്പങ്ങളും തട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു നടൻ്റെ പേരും അതിൻ്റെ അകത്ത് പറഞ്ഞു, മമ്മുക്കോയ. അത് കേട്ട് ഞെട്ടിപ്പോയെന്ന് പറയാം. മമ്മുക്കോയ പറഞ്ഞു. പിന്നെ ഇടവേള ബാബു, ഈ അമ്മയിൽ അംഗത്വം കൊടുക്കാൻ 1.5 ലക്ഷം രൂപ വേണ്ട സ്ഥാനത്ത് ജുബിതയോട് ഒന്നും വേണ്ട, 5 പൈസ പോലും വേണ്ട, വഴങ്ങി കൊടുത്താൽ മതി എന്നുള്ള രീതി പറഞ്ഞു. പിന്നെ ഹരികുമാർ സംവിധായകൻ ആവശ്യപ്പെട്ടു. പിന്നെ സുധീഷ് നടൻ, ബാലതാരമായിട്ടൊക്കെ വന്ന സുധീഷ് നടനെ അറിയാലോ, മണിച്ചിത്രത്താഴിലൊക്കെ ഉള്ള സുധീഷ് നടൻ. അങ്ങനെ മമ്മുക്കോയ, അങ്ങനെ കുറേ പേരുടെ പേര് പുള്ളിക്കകത്ത് ജുബിത വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞു. ഒരാൾ പോലും ഇന്ന് വരെ, ഇന്നലെ ഇപ്പം ഒരു ബംഗാളി നടി വന്നിരുന്ന് പറയുന്നുണ്ട്, അവരുടെ വളയിൽ തൊട്ട് സംവിധായകൻ ആദ്യം ഹോട്ടൽ മുറിയിൽ റിസപ്ഷൻ ചെയ്തപ്പോൾ അടുത്തേക്ക് വിളിച്ചു വന്നിട്ട് വളയെ തൊട്ടു, പിന്നെ മുടിയെ തൊട്ടു, പിന്നെ കഴുത്തെ തൊട്ടു, പിന്നെ പീഡിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചു എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അവർ കൊച്ചിയിൽ വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. ഇത് ഏത് സിനിമയെന്ന് പറയില്ല, ഏത് സംവിധായകൻ എന്ന് പറയില്ല, ഒന്നും പറയത്തില്ല. പലരും ഇങ്ങനെ വെളിപ്പെടുത്തലുകളുണ്ട്, ഇങ്ങനെ വഴങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞു പറഞ്ഞു. പക്ഷെ ഒരാൾക്ക് പോലും ഒരു നട്ടെല്ലില്ല ഒരാളുടെ പേര് വിളിച്ചിട്ട് പറയാം. പേടിച്ചിട്ടായിരിക്കും, അവരുടെ മുന്നോട്ടുള്ള ലൈഫിനെ ബാധിക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ ജുബിത ഇതൊന്നും നോക്കാതെ പറഞ്ഞു. രണ്ടാമത് നമ്മളിവിടെ ജുബിതയെ പറ്റി ഒരു ആമുഖം പറയുകയാണ്. ആ കുട്ടി ഇപ്പോഴും പായസം വിൽപ്പനയായിട്ടാണ് ജീവിക്കുന്നത്. അമ്മ 30 രൂപയ്ക്ക്, അല്ല അമ്മ 20 രൂപയ്ക്ക് വിറ്റ പായസം ആ കൊച്ചിപ്പം 30 രൂപയ്ക്ക് വിറ്റുന്ന ഗ്ലാസ്സിൽ എല്ലാ കടകളിലും കൊടുത്ത്. അതുകൂടാതെ ഇന്നാണ് ആ കൊച്ചു പറയുന്നത് അതൊരു ചാരിറ്റിയും കൂടെ നടത്തുന്നുണ്ട് 14 ജില്ലകളിൽ കൂടിയിട്ട്. അതെങ്ങനെയാണെന്ന് ഓർക്കണം. അപ്പം അതിൻ്റെ അഡ്മിനാണ് ആ കുട്ടി, അത് ആരോടും പറഞ്ഞു എടുത്തൊന്നുമല്ല. അപ്പോൾ ഉള്ളതിൽ നിന്ന് വളരെ തുച്ഛമായ വരുമാനം കിട്ടുന്ന അതിൽ നിന്ന് അത് ചാരിറ്റി പ്രവർത്തനം നടത്തുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ഓർക്കണം. രണ്ടാമത് അതിനൊരു സല്യൂട്ട് കൊടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന്, ജന്മനാൽ ഒരു വാസനയുള്ളതാണ് ഈ തിരക്കഥയൊക്കെ എഴുതാൻ. കഥ എഴുതാനേ ഒരു കഴിവാണ്. ആ കഴിവുണ്ടായിട്ടും സിനിമാമോഹമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടും ശരീരം ആവശ്യപ്പെട്ടപ്പോൾ പോടാ പുല്ലേന്ന് പറഞ്ഞേച്ച് പോന്ന് പിന്നെ പായസക്കച്ചവടം നടത്താനുള്ള ഒരു തൻ്റെ ഇടം. അത് 100 പേരെ എണ്ണിയാൽ ഒരാൾക്കേ കിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ വഴങ്ങിക്കൊടുക്കും. വഴങ്ങി കൊടുത്തിട്ട് വന്നിട്ടാണ് ഈ പരാതി പറയുന്നത്. വഴങ്ങി കൊടുത്ത് കൊടുത്ത് വലിയ വലിയ സ്ഥാനങ്ങളിൽ പണവും പ്രസക്തിയൊക്കെ ആയിട്ട് ഉദ്ഘാടനമൊക്കെ കിട്ടി. അവിടെ പെയിൻ്റ് അടിച്ച് അവിടെ പോയി സ്റ്റേജിൽ നിന്ന് എല്ലാവരോടും ഹായി ഒക്കെ പറയും. പക്ഷേ ചീഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് ചീഞ്ഞ് അളിഞ്ഞ് നാറി പുഴുത്ത ഒരു ലൈഫാണ് ഉള്ളത്. കിടന്ന ഉറക്കം വരികയില്ലാത്ത അവസ്ഥയാണുള്ളത്. കാരണം ഈ ചെയ്തു കൂട്ടുന്ന ഇതെല്ലാം സ്വയം സെൽഫ് റെസ്പെക്റ്റ് പോകുന്ന കാര്യമാണല്ലോ. അപ്പോൾ കിടന്ന ഉറക്കം വരത്തില്ല. പുറമെ ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ ചായം തേച്ച് നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കിടന്നാൽ അവർക്ക് ഉറക്കം വരികയില്ല. പക്ഷേ ജുബിതയ്ക്കൊക്കെ കിടന്നാൽ ഉറക്കം വരും. കാരണം മനസാക്ഷിയുടെ മുന്നിൽ തെറ്റുകാരല്ല. പിന്നെ അത് തന്നെയല്ല, ആത്മാഭിമാനം, സെൽഫ് റെസ്പെക്റ്റ്, ഇതൊക്കെ വേണ്ടോളുണ്ട്. അപ്പോൾ ഇത് ഇത്ര ആമുഖം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നലെ ന്യൂസ് 18 ഈ വാർത്ത വന്ന് ഇതെല്ലാം സോഷ്യൽ മീഡിയ മൊത്തം ഇട്ടതിന് ശേഷം ഇന്നിപ്പം ന്യൂസ് 8 ഒരു വാർത്ത വന്നിട്ടുണ്ട്. ബെന്നി ആശംസ എന്ന് പറയുന്ന ആള്, സംവിധായകൻ വിളിച്ചിട്ട്, അതോ പ്രൊഡ്യൂസറാണോ എന്നറിയില്ല, എന്താണേലും വിളിച്ച് ജുബിതയ്ക്ക് ഒരു ചാൻസ് കൊടുക്കുന്നു. ജനുവരി ഷൂട്ട് തുടങ്ങുന്ന സിനിമയിലേക്കാണ് അവസരം കൊടുക്കുന്നത്. അഭിനയിക്കാനാണ് അവസരം. ഡാൻസ് ശ്രീനിവാസൻ നായകനാകുന്ന പടത്തിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കുന്നുണ്ട്. അത് തന്നെയല്ല, ഇനി ഇവരുടെ തിരക്കഥ നല്ലതാണെങ്കിൽ അതും നോക്കും, അതിനുമുള്ള അവസരം കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നു. അതിൻ്റെ അകത്ത് അങ്ങേര് പറയുന്നുണ്ട്, ഈ ഒരു പുരുഷൻ്റെ മുഖത്ത് നോക്കി നോ പറയാനുള്ള ഒരു തൻ്റെ ഇടം കാണിച്ചത്, അതിനാണ് ഞാൻ ഒരു ബിഗ് സല്യൂട്ട് ജുബിതയ്ക്ക് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കതൊന്ന് കേൾക്കാം.
നമുക്കൊപ്പം ഇപ്പോൾ ബെന്നി ആശംസ തന്നെയുണ്ട്. വലിയ വേദനയോടുകൂടി ആളുകൾ കണ്ട ഒരു വീഡിയോയാണ് ജുബിതയുടെ. എന്താണ് താങ്കൾക്ക് ഇനിയും ചെയ്യാനുള്ളത്?
അല്ല, എനിക്ക് ജുബിതയോട് വന്നൊരു ഇഷ്ടം അല്ലെ ഒരു ബഹുമാനം, ഒരു പുരുഷന്റെ മുഖത്ത് നോക്കി നോ പറയാൻ കാണിച്ച ഒരു പെണ്ണിന്റെ ആർജവമുണ്ട്. അതിനാണ് ഞാൻ കൊടുക്കുന്ന ആദ്യത്തെ സല്യൂട്ട്. പിന്നെ ഒരു കലാകാരി എത്രയായാലും സിനിമയിൽ അഭിനയിക്കണമെന്ന് മോഹമുണ്ടാകുന്ന പെൺകുട്ടികളാണ് പലപ്പോഴും ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നതാണ് ഇപ്പോൾ ഒരു ലോകം പറയുന്നത്. എന്തായാലും അങ്ങനെയൊന്നും തയ്യാറാവാതെ പായസം വിറ്റ് കുടുംബം പോറ്റാൻ കാണിച്ച രണ്ടാമത്തെ തൻ്റെ അടുത്തിനും ഞാനൊരു സല്യൂട്ട് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത സിനിമയിൽ ധ്യാൻ ശ്രീനിവാസൻ നായകനായി അദ്ദേഹം തന്നെ സ്ക്രിപ്റ്റ് എഴുതുന്ന ജനുവരിയിൽ ആരംഭിക്കുന്ന സിനിമയിലെ സുബിതയ്ക്ക് മോശമല്ലാത്ത ഒരു കഥാപാത്രം ഈ കുട്ടിക്ക് നൽകാൻ ഞാൻ തീരുമാനിച്ചു. ആ സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ് ഞാൻ കോട്ടയത്ത് നിന്ന് കോഴിക്കോട് വരെ എത്തിയത്.
ഇതിലൂടെ ഒരു കാര്യം കൂടെ മനസ്സിലാവുന്നുണ്ട് ഇങ്ങേര് ഈ സംസാരിച്ചതിലൂടെ. കാരണം മലയാള സിനിമയിൽ ശ്രീലമ്പടനും കാമപ്രാന്തനും അല്ലാത്ത ഒരു വ്യക്തിയാണ് ഇങ്ങേര്. ഇങ്ങേരുടെ പടത്തിനെ പെൺകുട്ടികൾക്ക് ധൈര്യമായിട്ട് സമീപിക്കാം. അങ്ങനെ ഒരു ഇതൂടെ നമുക്ക് ഇതിലൂടെ കാണാം. കാരണം അങ്ങേർക്ക് ആ സ്വഭാവം ഉണ്ടെങ്കിൽ ഒരിക്കലും അങ്ങേര് ഇതിലോട്ട് ഈ കുട്ടിക്ക് ഒരു ചാൻസ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയല്ല. അപ്പം ജുബിത ഇതിൻ്റെ അകത്ത് നന്ദി പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
യേഴ്സ് മുഴുവൻ മതിയാവില്ല. ആ ഒരു ആയുസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുന്നിലുണ്ടായിട്ടും ഞാൻ കഷ്ടപ്പെട്ട് ജോലിക്ക് പോയി രാത്രി ഉറങ്ങാതെ ഇരുന്ന് എഴുതിയിട്ടുള്ള ഒത്തിരി സ്ക്രിപ്റ്റ് കാര്യങ്ങൾ, അതിൽ എനിക്ക് കഴിവുണ്ടായെന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ടും ആ ഒരു അവസരത്തിൽ ശരീരം വേണം എന്ന് അവർ പറയുമ്പോൾ ഞാൻ അവരോടൊക്കെ തൻ്റെടോടെ തന്നെ പറഞ്ഞു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിഞ്ഞ് നല്ല ധൈര്യത്തോടും തൻ്റെ അടുത്തോടും ഇപ്പൊ സാറ് പോലെ തന്നെ ഞാൻ പെരുമാറിയത്. പക്ഷെ ഞാൻ വീട്ടിൽ പോയിരുന്നിട്ട് പൈപ്പ് തുറന്നിട്ടിട്ട് കരയായിരുന്നു ബാത്റൂമിൽ കയറിയിട്ട്.
ജുബിതയുടെ ആത്മാർത്ഥതയ്ക്ക് ദൈവം കൊടുത്ത ഒരു പ്രതിഫലം തന്നെ ആ പടമൊക്കെ വിജയിക്കട്ടെ എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ആത്മാഭിമാനത്തിന് വിലയിട്ടാണ്. നീ സിനിമാ ലോകത്തിൻ്റെ വർണ്ണപ്പകിട്ടിലും പ്രസക്തിയിലും പണത്തിലും, പണം എന്നൊക്കെ പറഞ്ഞാൽ തിരക്കഥാകൃത്തിനൊക്കെ നല്ല തുക കിട്ടും. ഒരു ഫിലിമിൽ ഈ കൊച്ച് വഴങ്ങി കൊടുത്തങ്ങ് വിജയിച്ച് പോയാൽ ഈ കൊച്ചിന് പിന്നെ പുറകോട്ട് തിരിഞ്ഞു നോക്കണ്ട. അങ്ങനെയാണ് അതിലാണ് ആ ഒരു ഇതിലൊക്കെയാണ് ഇവരൊക്കെ വീഴുന്നത്. പിന്നെ അങ്ങോട്ട് സെക്യൂരിറ്റിയായി, പിന്നെ എന്തൊക്കെയാണ് ഭയങ്കര കൊട്ടാരമായി, കാറായി, അതായി ഇതായി, ഇതൊക്കെ മുന്നിൽ ഓഫറുകൾ ഇങ്ങനെ കിടക്കുമ്പോഴാണ് ഈ പോയി പല പെണ്ണുങ്ങളും വഴങ്ങി കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷേ ആ പ്രലോഭനങ്ങളിലൊന്നും വീഴാതെ നട്ടലോടെ നിന്ന് ഇവർക്കൊരു സല്യൂട്ട് തന്നെ, ബിഗ് സല്യൂട്ട് കൊടുക്കണം. അതിന് ദൈവം ഏതായാലും ഒരു അവസരം, ദൈവം അതിനൊരു നല്ല അവസ്ഥ ഏതായാലും ഉണ്ടാക്കി കൊടുക്കട്ടെ. ഈ പടത്തിലൂടെ വിജയിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മ വരുന്ന കാര്യം പറയുന്ന, വർഷങ്ങൾക്ക് മുന്നേ മമ്മൂട്ടിയുടെ ഒരു പടം ഇല്ലായിരുന്നു, ദാദാ സാഹിബ്. നല്ലൊരു പടമായിരുന്നു, ഹിറ്റായിട്ട് ഓടിയൊരു പടമാണ്. അതിൻ്റെ അകത്തെ ഒരു പാട്ട് സീൻ എപ്പോഴും, അതിൻ്റെ അകത്തെ നായിക ഒരു പുതിയൊരു പെൺകുട്ടിയായിരുന്നു. ആ പാട്ട് സീൻ എപ്പോഴും TV-യിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നില്ലേ, അല്ലിയാമ്പൽ പൂവേ ചൊല്ലു ചൊല്ലു പൂവേ, ഒരു ആമ്പലും ഒക്കെ പിടിച്ചുകൊണ്ടുള്ള. അയ്യോ, എനിക്ക് ആ നായിക അങ്ങ് ഒത്തിരി ഇഷ്ടമായിരുന്നു. ആ നായിക, ആ പാട്ട് ഞാൻ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു, അത്ര ഇഷ്ടമുള്ള ആ നായിക ഇന്ന് വന്ന് പറയുന്നുണ്ട് അവർ ആ സിനിമയിൽ അന്ന് അഭിനയിച്ച് പിന്നെ അവർ പെട്ടെന്ന് അപ്രത്യക്ഷമായി കേട്ടോ. എനിക്കിഷ്ടമുള്ള നായിക ആയതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് അവരുടെ ഇതൊക്കെ എവിടെയെങ്കിലും ന്യൂസ് കിട്ടിയാൽ വായിക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പെട്ടെന്ന് അപ്രത്യക്ഷമായി, പിന്നെ അവരെ പറ്റി ഒരു വിവരമില്ല. പക്ഷേ ഞാനൊരു 2 വർഷമായെന്ന് തോന്നുന്നു, 2 വർഷം മുന്നേ ഒരു ഓണക്കാലത്ത് ഈ കേറ്ററിംഗുകാരുടെ ഇതിനെ പറ്റിയൊക്കെ ഒരു ആർട്ടിക്കിൾ ഇങ്ങനെ മനോരമ വരുന്നുണ്ടായിരുന്നു, സൺഡേ സപ്ലിമെൻറ്റിലാണെന്ന് തോന്നുന്നു, എവിടെയൊക്കെയോ കാണുന്ന വായിക്കും, എവിടെയാണെന്ന് ഓർക്കുന്നില്ല. അങ്ങനെ കണ്ടപ്പം അതിൻ്റെ അകത്ത് ഇവരുടെ ഒരു ഇൻ്റർവ്യൂ വന്നു. ഇവർ ശരിക്ക് സിനിമ എല്ലാം വിട്ടിട്ട് നല്ലൊരു കുടുംബജീവിതം നയിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് ഇവർ നടത്തുന്നത് എന്താണെന്ന് വെച്ചാൽ കേറ്ററിംഗ് ആണ്. ഓണക്കാലത്ത് ഈ പായസം എല്ലാം ഉണ്ടാക്കിയിട്ട് ഭയങ്കര നല്ല ബിസിനസ് കേട്ടോ, അല്ല ചെറിയ തോതിലല്ല, നന്നായിട്ട് നടത്തുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റാണ് പുള്ളിക്കാരത്തി ഇതിനൊക്കെ ഇറങ്ങുന്നത്. പിന്നെ പിള്ളേരെ സ്കൂളിൽ വിടുന്നത്, ഭർത്താവ് എല്ലാത്തിനും സഹായമായിട്ട് ഒപ്പമുണ്ട്. അപ്പോൾ ആ സിനിമാ ലോകത്തിൻ്റെ ഇതിലൊന്നും പോയി വീണ് ആരുടെയും കൂടെ കിടക്കാതെ അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ ഒരു മഹിമ ആ പെൺകുട്ടി എന്ന് പറയുന്നത് കേട്ടു. അന്ന് എനിക്ക് തോന്നി കേട്ടോ, ഇത് ഇവർ പറയുന്നതിന് മുന്നേ എനിക്ക് തോന്നി ഇവർ ഈ സിനിമാ ലോകം വിടണേ. അന്ന് അതിൻ്റെ കാരണമൊന്നും പറഞ്ഞില്ല കേട്ടോ. കല്യാണം കഴിച്ച് പോന്നപ്പോൾ അഭിനയം നിർത്തി എന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ എങ്കിൽ കല്യാണത്തിനൊക്കെ മുന്നേ ഇവർ അഭിനയം ഒത്തിരി നേരത്തെ നിർത്തിയിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞില്ലെങ്കിൽ ഇന്ന് അവരതിൻ്റെ കാരണം പറയുന്നുണ്ട്. അപ്പോൾ ആ കാരണം നമുക്കൊന്ന് കേൾക്കാവേ.
ഫസ്റ്റ് മൂവി തന്നെ ദാദാ സാഹിബാണ്, മമ്മൂക്കയുടെ ഹീറോയിനായിട്ടാണ് വന്നത്. ഞാൻ ചെയ്തതിൽ രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാരക്ടർ നായികയായിട്ട് തന്നെ. നമ്മൾ നേരെ സ്ക്രീനിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ സംസാരത്തിലോ കാണുന്ന രീതിയല്ല ഓരോരുത്തരും അടുത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കണ ക്വസ്റ്റ്യൻ. ഇപ്പം എനിക്ക് പറയാമെന്നറിയില്ല, ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ ഉൾ തുറന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. നേരിട്ട് നമ്മളോടും അത് ചോദിക്കാൻ ആർക്കും മടിയില്ല. പലരും നല്ലവരുണ്ട് കേട്ടോ, ഒരുപാട് നല്ലവരുണ്ട്. പക്ഷേ കുറച്ച് നമ്പേഴ്സ് ആണെങ്കിൽ പോലും അല്ലാത്ത രീതി നമ്മളോട് സംസാരിക്കണവരുണ്ട് ആ ഫീൽഡിൽ. അത് എല്ലാവർക്കും ചിലപ്പോൾ അത് തരണം ചെയ്യാൻ പറ്റില്ല. നമുക്കതിനകത്തുനിന്ന് പുറത്തേക്ക് പെട്ടെന്ന് ഇറങ്ങാനും പറ്റില്ല. അതിനകത്ത് പെട്ടൊരവസ്ഥയായിരുന്നു ഒരു 1.5-2 കൊല്ലം ആയപ്പോഴത്തേക്കും.
ഈ പെൺകുട്ടി ഇപ്പം ഇത്രയും പറഞ്ഞ്, ഇവരും പേരൊന്നും ആരുടെയും പറയില്ല.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞ് ഞാൻ പോരുക ചെയ്തത്.
പറയാത്ത എന്താ വെച്ചാൽ അവരൊക്കെ ഇപ്പം നല്ല ലൈഫാണ്. പിന്നെ പേര് പറഞ്ഞ് അതിൻ്റെ പുറത്ത് പോയി പുലിവാല് പിടിക്കണ്ടെന്ന് കരുതി ആവാം പലരും ഇപ്പം അങ്ങനെ പറയുന്നില്ല. പക്ഷേ നമ്മുടെ ജുബിത ഏതായാലും ഉള്ള കാര്യം വെട്ടിത്തുറന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു നല്ല ജീവിതം അതിന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അത് കണ്ട് അതിനെ അംഗീകരിക്കാൻ ഒരാൾ മുന്നോട്ട് വരികയും ചെയ്ത് ഇനി എന്താണേലും അതിൻ്റെ സ്വപ്നങ്ങളൊക്കെ പോവണിയട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.